ഇപ്പോൾ ട്രിവാൻഡ്രം ലോഡ്ജിൽ ഞാൻ തിരുവനന്തപുരം സ്ലാങ് പിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി.
ട്രിവാൻഡ്രം സ്ലാങ്. ആ.
പക്ഷെ പിന്നെ ഒരു വെടിവഴിപാടോ അല്ലെങ്കിൽ നമ്മുടെ പടയോട്ടോ വന്നപ്പോഴത്തേക്കും എനിക്ക് അത്രയും പ്രശ്നം ഉണ്ടായില്ല.
ഉം.
Because ഞാനത് യൂസ് ടു ആയി കുറച്ച്. ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിൽ ഞാൻ ഒരുപാട് വെള്ളം കുടിച്ചു. പക്ഷെ അത് തന്നെ എങ്കിലും ചന്ദ്രികയിൽ വീണ്ടും പയ്യന്നൂർ ബേസ്ഡ് ക്യാരക്ടർ ഞാൻ ചെയ്തപ്പം എനിക്ക് അത്രയും വെള്ളം കുടിക്കേണ്ടി വന്നിട്ടില്ല.
ആ.
കാരണം ഓൾറെഡി ഞാനത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഈസിയാണ്. ഞാൻ കെ എൽ ടെൻ പത്തിൽ ഓൾറെഡി മലപ്പുറം സ്ലാങ് ട്രൈ ചെയ്തായിരുന്നു.
അതെ. ആ.
അത് വലിയ കുഴപ്പമില്ല. അത് ചിലപ്പം മലപ്പുറംകാർക്ക് കാണുമ്പോൾ ചിലപ്പോൾ കൂടുതൽ കുഴപ്പമായിട്ട് ഫീൽ ചെയ്യും. ചില മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇപ്പോൾ കോട്ടയത്തു നിന്നോ ഇടുക്കിയിൽ നിന്നൊക്കെ മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ് മലപ്പുറത്തുള്ള ഈ ഫ്രണ്ട്സ്.
ഉം. ആ.
അപ്പോൾ അതുപോലത്തെ ഒരു ഫാമിലിയാണ് അഭിലാഷിൻ്റെ.
ഓ.
സോ അയാൾക്കൊരു പക്ക മലപ്പുറം സ്ലാങ് ചിലപ്പം വരില്ല.
ഉം.
അതെ.
ഇതില് സ്ലാങ് നേരത്തെ പറഞ്ഞ പോലെ സൈജോയുടെ സ്ലാങ് പിടിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒക്കെ നോട്ടീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ആൻഡ്രോയിഡ് കുഞ്ഞപ്പല്ല പ്രസന്നനിലാണെങ്കിൽ പോലും ആ, പയ്യന്നൂർ സ്ലാങ് ആണ്, അത് ഒട്ടും റിലേറ്റഡ് അല്ല.
ഓ, ഒരുപാട് വെള്ളം കുടിച്ചു ഞാൻ. സിങ് സൗണ്ട് വരുന്ന പോട്ടെ, ഞാൻ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് എത്തിപ്പോയി.
അതെ, അ- അ- അത് ട്രോമ.
അതെ.
അ- അഭിലാഷത്തിലേക്ക് വരുമ്പോ അത് അങ്ങനെ ആയിരുന്നു എന്നുള്ളതാണ്.
ഇല്ല, അഭിലാഷത്തിൽ ആക്ച്വലി എനിക്കത് പിടിക്കേണ്ടി വന്നിട്ടില്ല. ചില വേർഡ്സ് മാത്രമേ പിടിച്ചിട്ടുള്ളൂ. കാരണം ഞാൻ എന്നെ കൊണ്ടത് അറ്റംപ്റ്റ് ചെയ്യിപ്പിക്കേണ്ട എന്നുള്ള ഇതുകൊണ്ടല്ല. ഞാൻ കെ എൽ ടെൻ പത്തിൽ ഓൾറെഡി മലപ്പുറം സ്ലാങ് ട്രൈ ചെയ്തായിരുന്നു.
അതെ. ആ.
അത് വലിയ കുഴപ്പമില്ല. അത് ചിലപ്പം മലപ്പുറംകാർക്ക് കാണുമ്പോൾ ചിലപ്പോൾ കൂടുതൽ കുഴപ്പമായിട്ട് ഫീൽ ചെയ്യും. ചില നമ്മുടെ കൂടെ എൻ്റെ ഉണ്ണിയുടെയൊക്കെ കൂടെ അഭിനയിച്ചിരിക്കുന്ന മിക്കവാറും കാലിക്കട്ട്, മലപ്പുറം ആ ബെൽറ്റിലുള്ള ആർട്ടിസ്റ്റാണ്. ഞാനും അജു വർഗീസും ഉണ്ണി മുകുന്ദനും മാത്രമേ അതിനകത്ത് ആ ഗ്യാങ്ങിൽ ഞങ്ങൾ മാത്രമേ ഈ ഇങ്ങോട്ടുള്ള ആൾക്കാരുള്ളൂ.
പുറത്തുനിന്നുള്ളൂ.
പക്ഷേ അത് ഓക്കെ ആയിരുന്നു. വലിയ അങ്ങനെ പ്രശ്നം ആരൊന്നും പറഞ്ഞിട്ടില്ല കെ എൽ ടെൻ പത്തിൽ. അപ്പോൾ ഇത് മലപ്പുറം ബേസ്ഡ് സബ്ജക്റ്റാണെന്നറിയാം. ഇതിൻ്റെ അകത്ത് എനിക്ക് പിടിക്കണമെങ്കിലും I was okay with that.
ഉം.
ഇതിൽ ഓൾറെഡി നമുക്ക് അറിയാമല്ലോ. ഇപ്പം ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിൽ ഞാൻ ഒരുപാട് വെള്ളം കുടിച്ചു. പക്ഷെ അത് തന്നെ എങ്കിലും ചന്ദ്രികയിൽ വീണ്ടും പയ്യന്നൂർ ബേസ്ഡ് ക്യാരക്ടർ ഞാൻ ചെയ്തപ്പം എനിക്ക് അത്രയും വെള്ളം കുടിക്കേണ്ടി വന്നിട്ടില്ല.
ആ.
കാരണം ഓൾറെഡി ഞാനത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഈസിയാണ്. ഇപ്പോൾ ട്രിവാൻഡ്രം ലോഡ്ജിൽ ഞാൻ തിരുവനന്തപുരം സ്ലാങ് പിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി.
ട്രിവാൻഡ്രം സ്ലാങ്. ആ.
പക്ഷെ പിന്നെ ഒരു വെടിവഴിപാടോ അല്ലെങ്കിൽ നമ്മുടെ പടയോട്ടോ വന്നപ്പോഴത്തേക്കും എനിക്ക് അത്രയും പ്രശ്നം ഉണ്ടായില്ല.
ഉം.
Because ഞാനത് യൂസ് ടു ആയി കുറച്ച്. അപ്പം ഇതിൻ്റെ അകത്ത് പിന്നെ ഇപ്പം ഷംസു പറയുന്നത് ഷംസുവിൻ്റെ ഒരു രണ്ട് മൂന്ന് ഫ്രണ്ട്സിൻ്റെ ക്യാരക്ടർ എടുത്തിട്ടാണ് ഈ അഭിലാഷ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ പുള്ളി അങ്ങനെയാണ് കാണുന്നത്. അപ്പം ആ ആൾക്കാരൊക്കെ മിക്കവാറും പേരൊക്കെ മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇപ്പോൾ കോട്ടയത്തു നിന്നോ ഇടുക്കിയിൽ നിന്നൊക്കെ മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ് മലപ്പുറത്തുള്ള ഈ ഫ്രണ്ട്സ്.
ഉം. ആ.
അപ്പോൾ അതുപോലത്തെ ഒരു ഫാമിലിയാണ് അഭിലാഷിൻ്റെ.
ഓ.
സോ അയാൾക്കൊരു പക്ക മലപ്പുറം സ്ലാങ് ചിലപ്പം വരില്ല.
ഉം.
അതെ.
ഓക്കെ. അതുകൊണ്ട് രക്ഷപ്പെട്ടു കുറച്ചുകൂടെ.
അല്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടതല്ല, ഞാൻ അറ്റംപ്റ്റ് ചെയ്യാൻ ഞാൻ റെഡിയായിരുന്നു. വെച്ചാൽ എനിക്ക് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ കെ എൽ പത്തിൽ. പക്ഷേ കെ എൽ പത്തിൽ എനിക്ക് ഭയങ്കര ഇത് പേടിയായിരുന്നു ഇത് വർക്കൗട്ട് ആവുമെന്ന്. അതെ.